The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ ഒടുവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു താഴെ വീഴാൻ പോവുകയാണ്. നെതന്യാഹുവിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്നും അധിക നാൾ ഇനി പ്രധാനമന്ത്രി കസേരയിൽ അയാൾ തുടരില്ല എന്നും അധികം വൈകാതെ തന്നെ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകാനുള്ള സാധ്യതകൾ തെളിയുന്നുവെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, റഫയിലേക്ക് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നൊരു യുദ്ധം ചെയ്യാനായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ആഹ്വാനം നടത്തിയിട്ടുണ്ട്. ആ ആഹ്വാനം എന്ന് പറയുന്നത് കരയുദ്ധത്തിന് അനുമതി നൽകിക്കൊണ്ടുള്ള ഉള്ളതാണ്. അനിശ്ചിതകാലത്തേക്ക് എല്ലാവിധ സന്നാഹങ്ങളുമായി കരയുദ്ധം ആരംഭിക്കണമെന്ന് നെതന്യാഹു പറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നു. ഇത് അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേലിന് ഒരു കാലത്ത് പിന്തുണച്ചിരുന്ന രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടിന് കടകവിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികൾ പല വഴികളിൽ നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നീ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനുമപ്പുറം വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി നെതന്യാഹുവിൻ്റെ പതനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യത്തേത് നമ്മൾ മുമ്പേ പറയുന്നതാണ്. 30,000-ത്തോളം സാധാരണക്കാരെ കൊന്നുതള്ളിയ അതിക്രൂരവും പൈശാചികവും നിഷ്ഠൂരവുമായ ഒരു യുദ്ധം, ഏകപക്ഷീയമായ ഒരു യുദ്ധം, നരനായാട്ട്, വംശഹത്യക്ക് സമാനമായ ഇടപെടൽ, ഇതിൻ്റെ മുഴുവൻ തലച്ചോറും ഒരൊറ്റ വ്യക്തിയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേൽ സൈന്യത്തിലെ പല പ്രമുഖരടക്കം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ നിഷ്ഠൂരമായ ക്രൂരതകൾ സഹിച്ച് മടുത്ത് ഇസ്രായേൽ സൈന്യത്തിലെ ജോലി ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. IDFന്റെ വക്താവടക്കമുള്ള പല ആളുകളും ഈ സമീപകാലത്ത് രാജിവെച്ചത് വലിയ വിവാദ വിഷയമായിരുന്നു. അപ്പോഴൊക്കെയും പക്ഷെ നെതന്യാഹു പറഞ്ഞത് ഞങ്ങൾ റഫയിലേക്ക് കടന്നാക്രമണം നടത്തും, ഞങ്ങളുടെ മുഴുവൻ സന്നാഹങ്ങളും റഫയിലേക്ക് എത്തും, ഹമാസിനെ തീർക്കുമെന്നൊക്കെയാണ്. പക്ഷേ എന്താണ് യാഥാർത്ഥ്യം? ഇപ്പൊ വീണ്ടും ഒരു അനിശ്ചിതകാല യുദ്ധത്തിന് നെതന്യാഹു പ്രഖ്യാപിച്ചതിന് പിന്നാലെ അമേരിക്ക പിന്തുണ പിൻവലിച്ചു. ഇസ്രായേലിനുള്ള പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ അമേരിക്ക ചെയ്തത് എന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ വെടിനിർത്തലിന് വേണ്ടി പ്രമേയം കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ് അമേരിക്ക. ഇന്നലെ റോയിറ്റേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതായത് നെതന്യാഹു എങ്ങനെയാണോ ഗസയെ തകർത്തില്ലാതാക്കിയത്, ഒരു ഏകാധിപതി എന്ന നിലയിൽ, ഒരു നിഷ്ഠൂരനായ നേതാവ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഹിറ്റ്ലറിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ എങ്ങനെയാണോ ഒരു വംശഹത്യക്ക് സമാനമായ ഇടപെടലുകൾ ഈ പറയുന്ന നെതന്യാഹു നടത്തിയത്, ഒടുവിൽ ഇത്തരം ദുഷ്ടന്മാരായ ഭരണാധികാരികൾക്ക് സംഭവിക്കുന്നത് പോലെയുള്ള ഒരു ദുരന്തം, ഒരു ഭയാനകമായ മാരകമായ അന്ത്യം, അത് നെതന്യാഹുവിനെയും തേടിയെത്തുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്ക ഐക്യരാഷ്ട്ര സംഘടനയിൽ വെടിനിർത്തലിന് വേണ്ടി പ്രമേയം കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ യുദ്ധത്തെ അമേരിക്ക പൂർണ്ണമായും തള്ളിപ്പറയുകയാണ് എന്നാണ്.
ഒരു ഘട്ടത്തിൽ ഇസ്രായേലിന് വേണ്ട എല്ലാ പിന്തുണയും, ആയുധ പിന്തുണയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്റലിജൻസ് പിന്തുണയും അടക്കം പലതും കൊടുത്തിരുന്ന അമേരിക്ക ഒടുവിൽ തിരിച്ചറിയുന്നു ഇനിയും നെതന്യാഹുവിനൊപ്പം പോയാൽ അത് വലിയ അപകടമാണ് എന്ന്. കാരണം അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്, ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരാണ്. ഈ ഘട്ടത്തിൽ അമേരിക്ക ഇവർക്കൊപ്പം നിന്നാൽ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പശ്ചിമേഷ്യയിൽ നിന്നുൾപ്പെടെ വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് കൂടി ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഹൂത്തികൾ ചെങ്കടലിൽ ഇനിയും അമേരിക്കയെ ആക്രമിക്കും. അതൊക്കെ ലോകത്തെ നമ്പർ 1 എന്ന നിലയിൽ മേനി നടിച്ച് നടക്കുന്ന അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ജോ ബൈഡന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അമേരിക്ക ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇറാനെയും ഒക്കെ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഈ പറയുന്ന അക്രമോത്സുകമായ നിലപാടുകൾ അത് ഇനിയും മുന്നോട്ട് പോയാൽ പ്രശ്നമാകുമെന്ന് തിരിച്ചറിഞ്ഞ് വരുതിയിലേക്ക് വരികയാണ്. പക്ഷേ ഇസ്രായേൽ റഫയിലേക്ക് യുദ്ധം ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ അമേരിക്ക എന്താണ് ചെയ്യുന്നത്? ഇസ്രായേലിനെ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേൽ ഭരണാധികാരിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ കരുക്കൾ നീക്കുന്നു. അതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായി വരുന്നത്. നെതന്യാഹുവിനെതിരെ രൂക്ഷമായ വിമർശനവുമായി US സെനറ്റിലെ ഡെമോക്രാറ്റിക് നേതാവ് ചക് ഷൂമർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. മേഖലയിലെ സമാധാനത്തിന്റെ പ്രധാന തടസ്സം നെതന്യാഹു ആണ് എന്ന് അദ്ദേഹം വിമർശിച്ചു. ഈ വിമർശിക്കുന്ന ചക് ഷൂമർ എന്ന് പറയുന്നത് ഒരു ജൂത നേതാവാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ജൂതന്മാരുടെ രാജ്യമാണ്. തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകൾ എന്ന് പറയുന്നത് പ്രധാനമായും ജൂതന്മാർ തന്നെയാണ്. അവരാണ് ഗസയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്ന് വാർ ക്യാബിനറ്റിൽ ഉൾപ്പെടെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ജൂതന്മാരുടെ വികാരമാണ് ഇസ്രായേൽ ഇപ്പോൾ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധമെന്ന് പ്രചരിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, അമേരിക്കയിലെ ഏറ്റവും വലിയ ജൂത നേതാവ് തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് ഇതൊരു ജൂതന്മാരുടെ ഏതെങ്കിലും ഒരു ആത്മാഭിമാന പ്രശ്നമൊന്നുമല്ല, മറിച്ച് നെതന്യാഹുവിന് ഭരണത്തിൽ തുടരണമെങ്കിൽ യുദ്ധം നടന്നേ പറ്റൂ. യുദ്ധം അവസാനിക്കുന്ന നിമിഷം ഇസ്രായേലിലെ സുപ്രീം കോടതിയുടെ പഴയ ഉത്തരവ് പൊങ്ങി വരും. അതായത് അഴിമതി നടത്തിയതിൻ്റെ പേരിൽ നെതന്യാഹുവിനെ പിടിച്ച് അകത്തിടണമെന്ന് പറയും. പുതിയ തെരഞ്ഞെടുപ്പ് വരും, നെതന്യാഹു പ്രധാനമന്ത്രിയാകില്ല, ആ വ്യക്തി അതോടുകൂടി തീരും. വലിയ പതനമായിരിക്കും, വൻ നാശമായിരിക്കും നെതന്യാഹുവിനെ തേടിയെത്തുക. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നെതന്യാഹു നിരന്തരം യുദ്ധത്തിന് കാഹളം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. എന്തായാലും ഇങ്ങനെ നെതന്യാഹുവിനെതിരെ അമേരിക്ക നീങ്ങുന്നൊരു സാഹചര്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇസ്രായേലിലുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് വിഷയങ്ങളും നെതന്യാഹുവിൻ്റെ അന്ത്യം അടുപ്പിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിലെ ജെറൂസലേമും ടെല്ലവീവും അടക്കമുള്ള ഇസ്രായേലിലെ പ്രധാനപ്പെട്ട 40ഓളം നഗരങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ചിലധികം നഗരങ്ങൾ, അതുപോലെ മൊത്തത്തിൽ ഏതാണ്ട് 40ഓളം നഗരങ്ങളിൽ അതിശക്തമായ ജനകീയ രോഷം ഇരമ്പുകയാണ്. കഴിഞ്ഞ 48 മണിക്കൂറിലേറെയായി ഇസ്രായേലി മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടുകളിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇസ്രായേലിലെ 40ഓളം നഗരങ്ങളിൽ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ, വലിയ രോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം നെതന്യാഹു പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണമെന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഈ യുദ്ധം കൊണ്ട് ഇസ്രായേലിന് രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. സാമ്പത്തികമായി ഇസ്രായേൽ തകരുന്നു, സൈനികമായി തകരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ നോർത്തേൺ ഇസ്രായേലിലെ കിരിയാത് ഷിമോണ മുനിസിപ്പാലിറ്റി അടക്കമുള്ള പല പ്രദേശങ്ങളിലേക്കും ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുന്നു. പതിനായിരക്കണക്കിന് പേരെ അവിടുന്ന് പലായനം ചെയ്യേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഇതൊക്കെ ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെ പോലും ബാധിക്കുന്നതാണ്. എങ്ങനെയാണ് സുരക്ഷാ പ്രശ്നം ഇസ്രായേലിന് വരുന്നത്? അത് നെതന്യാഹുവിൻ്റെ ഇപ്പോഴുള്ള തലതിരിഞ്ഞ നിലപാട് കൊണ്ടാണ്. അതായത് ഒപ്പമുള്ള അമേരിക്ക പോലും, UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ജോർദാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, മുമ്പുണ്ടായിരുന്ന ഒപ്പമുണ്ടായിരുന്ന രാജ്യങ്ങളൊക്കെ പറയുകയാണ് യുദ്ധം അവസാനിപ്പിക്കൂ, യുദ്ധം അവസാനിപ്പിക്കുക, ജനങ്ങളെ ഇങ്ങനെ കൊല്ലരുത്, വെടിനിർത്തലിലേക്ക് പോകണം, ഒരു ട്രൂസ് ഡീൽ ഉണ്ടാക്കണം, സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാക്കിയാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് ഹമാസും പറയുകയാണ്. എന്നിട്ടും നെതന്യാഹുവിന് യുദ്ധം ചെയ്തേ പറ്റൂ. എന്നാൽ ഈ യുദ്ധം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടോ? ഒരൊറ്റ ഹമാസിന്റെ നേതാവിനെ പോലും പിടികൂടാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഗസയിൽ ഏതെങ്കിലും ഒരു ബന്ദിയെ ജീവനോടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് ബന്ദികളെ കിട്ടിയത് ഇസ്രായേലികളല്ലായിരുന്നു, അവർ അർജന്റീന സ്വദേശികളായിരുന്നു. ഇസ്രായേലിൻ്റെ ഒരൊറ്റ ബന്ദിയെ പോലും കിട്ടിയിട്ടില്ല. ഇസ്രായേലിൻ്റെ സൈനികർ ബന്ദികളാക്കപ്പെട്ടിട്ടുണ്ട്, അവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ വെടിനിർത്തൽ കരാറിൻ്റെ ഓരോരോ കണ്ടീഷൻസ് ഉണ്ട്, അതൊക്കെ അമേരിക്ക അടക്കം അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധം ഈ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ താഴെ ഇറക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. സമാനമായി തന്നെ ഈ വാർ ക്യാബിനറ്റിലെ ചിലർ, അതായത് യുദ്ധ ക്യാബിനറ്റിൻ്റെ തലവനായിട്ടുള്ള അവരുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോ ഗാലന്റ് അടക്കമുള്ള ചില നേതാക്കൾ, അവർ യുദ്ധ ക്യാബിനറ്റിന് സമാനമായ മറ്റൊരു ക്യാബിനറ്റ് ചേരുന്നു, മറ്റൊരു യോഗം ചേരുകയാണ്. എന്നിട്ട് ഹമാസിന്റെ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ നമുക്ക് അംഗീകരിക്കണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അതിനെ അമേരിക്ക പിന്തുണയ്ക്കുകയാണ്. എന്ന് മാത്രമല്ല, മൊസാദിന്റെ തലവന്മാരും അമേരിക്കയുടെ സീക്രട്ട് ഏജൻസിയായ CIAയുടെ തലവന്മാരും അമേരിക്കൻ ഉദ്യോഗസ്ഥരും അതുപോലെ ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഒക്കെ ഉദ്യോഗസ്ഥരും പരസ്പരം കൂടിക്കാഴ്ച നടത്തുകയാണ്. അപ്പം ഇവരെല്ലാവരും കൂടിയിരുന്ന് നെതന്യാഹുവിനെ മാറ്റി നിർത്തി ഇവർ ഒരു സൊല്യൂഷനിലേക്ക് ഹമാസിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പരിഗണിക്കുന്ന വിധത്തിലേക്ക് പോകുമ്പോൾ നെതന്യാഹുവിനെ പിടിച്ച് പുറത്താക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നു തന്നെ വ്യക്തമാകേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു ഒരു വശത്ത് യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ വലിയൊരു വിഭാഗം സൈനികരും മൊസാദ് ഉൾപ്പെടെയുള്ള ഏജൻസികളും പിന്തുണച്ചിരുന്ന അമേരിക്കയും അങ്ങനെ വലിയൊരു നെറ്റ്വർക്ക് ഇപ്പുറത്ത് വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നെതന്യാഹുവിനെ പിടിച്ച് പുറത്താക്കാനുള്ള സാധ്യതയും തെളിയുകയാണ്. ഇസ്രായേൽ പുതിയ തെരഞ്ഞെടുപ്പ് വരാനുള്ള സാധ്യതയേറുകയാണ്. അങ്ങനെ വന്നാൽ സ്വതന്ത്ര പലസ്തീനായിരിക്കും ഏറ്റവും പ്രഥമ പരിഗണന കൊടുക്കുക. കാരണം അമേരിക്ക ഉൾപ്പെടെയുള്ളവർ മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ പഴയതുപോലെയല്ല. ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ഒക്കെ കൂടി ഒരു പാഠം പഠിപ്പിച്ച അവസ്ഥയിൽ തന്നെയാണ്, ലോകരാജ്യങ്ങളൊരു പാഠം പഠിപ്പിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്കയുള്ളത്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ഒരു വാശിക്ക് ഒരു വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് അമേരിക്കയും പോകില്ല എന്നു തന്നെ വിലയിരുത്താം. എന്തായാലും നെതന്യാഹുവിന് വലിയ തിരിച്ചടികൾ വരുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം.